ദൈവത്തിന് മഹത്വം. കർത്താവിൻ്റെ ധന്യമായ തിരുനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആവർത്തന പുസ്തകം 28-ാം അധ്യായത്തിലെ കുറേ വാക്യം, ആ തുടക്കത്തിലുള്ള ഹാലേലുയ കുറേ വാക്യത്തിലെ കർത്താവ് ഹാലേലുയ 1 മുതൽ ഒരു 14 വരെയുള്ള വാക്യത്തിലെ കർത്താവ് തൻ്റെ ജനത്തെ അനുഗ്രഹിക്കുന്ന, കർത്താവിൻ്റെ വചനത്തെ അനുസരിക്കുന്ന, കർത്താവിൻ്റെ വചനത്തെ സംസാരിക്കുന്ന, അല്ലെങ്കിൽ കർത്താവിനോട് പ്രാർത്ഥിക്കുന്ന, കർത്താവ് പറയുന്ന കൽപ്പനകളും ചട്ടങ്ങളും അനുസരിച്ച് ഹാലേലുയ മുമ്പോട്ട് പോകുന്ന ഒരു ദൈവഭക്തനെക്കുറിച്ച് കർത്താവ് കുറേ അനുഗ്രഹങ്ങൾ ഹാലേലുയ ആവർത്തന പുസ്തകം 28-ാം അധ്യായത്തിൽ കർത്താവ് പറയുന്നുണ്ട്. ഹാലേലുയ. അതിൽ ഇപ്രകാരം ഒരു വാക്യമുണ്ട്, 12-ാം വാക്യം: തക്ക സമയത്ത് നിന്റെ ദേശത്തിന് മഴ തരുവാനും നിന്റെ വേലയൊക്കെയും അനുഗ്രഹിപ്പാനും യഹോവ നിനക്ക് തൻ്റെ നല്ല ഭണ്ഡാരമായ ആകാശം തുറക്കും. നീ അനേകം ജാതികൾക്ക് വായ്പ കൊടുക്കും, എന്നാൽ നീ വായ്പ വാങ്ങുകയില്ല. ഹാലേലുയ, സ്തോത്രം. ഇന്ന് പകൽക്കാലം കർത്താവ് നമ്മളോട് വ്യക്തമായിട്ട് സംസാരിക്കുക, തക്ക കാലത്ത് നിന്റെ ദേശത്തിന് മഴ ലഭിക്കുവാനും ഹാലേലുയ നിനക്ക് വേണ്ടതൊക്കെ സമൃദ്ധിയായിട്ട് തരുവാനും യഹോവ ആകാശത്തിൻ്റെ ഹാലേലുയ ഭണ്ഡാരം തുറക്കും. ആകാശത്തിൻ്റെ കിളിവാതിലുകൾ തുറന്ന് നിന്നെ സ്ഥലം പോരാതെ വണ്ണം നിറയ്ക്കും. ഇന്ന് നീ വായ്പ വാങ്ങുന്ന ഒരാളായിരിക്കാം. ദൈവത്തിൻ്റെ വചനം പറയുന്നു, നീ വായ്പ വാങ്ങുന്നവനല്ല. ഹാലേലുയ. വചനം അപ്രകാരമാണ് പറയുന്നേ, വായ്പ കൊടുക്കുന്നവനായി മാറും. വായ്പ അനേകർക്ക് വായ്പ കൊടുക്കുന്നവനായിട്ട് നീ മാറും. ഹാലേലുയ. പലപ്പോഴും നീ പറയാറില്ലേ, ഹാലേലുയ ഞാൻ പലരോടും കടം മേടിച്ചു, നിൻ്റെ വചനവും എടുത്ത് നടന്നു, പ്രാർത്ഥിക്കുന്നു, കർത്താവേ ഒരു വിടുതൽ എൻ്റെ ജീവിതത്തിലില്ല, എൻ്റെ ഫിനാൻഷ്യൽ മേഖലകളെല്ലാം ബ്ലോക്ക് ചെയ്യപ്പെട്ടിരിക്കുക, എനിക്ക് മുമ്പോട്ട് പോകാൻ കഴിയുന്നില്ല, ഹാലേലുയ എന്നെ ഒരു സമൃദ്ധിയുമില്ല, അങ്ങയുടെ വചനം മുഴുവൻ സമൃദ്ധിയാണ് പറയുന്നത്, എന്നാൽ എൻ്റെ ജീവിതത്തിലെ അതൊന്നും വെളിപ്പെടുന്നില്ലെന്ന് പറഞ്ഞ് ഹാലേലുയ പരാതി പറയുന്ന, സങ്കടം പറയുന്ന സഹോദരങ്ങളോട് കർത്താവ് ഇന്ന് പകൽക്കാലം പറയുക, ഹാലേലുയ നീ എൻ്റെ വചനത്തെ ഒന്ന് അനുസരിക്കാമോ? നീ എൻ്റെ വചനത്തിന് മുമ്പാകെ നിന്നെ ഒന്ന് സമർപ്പിക്കാമോ? നീ എന്നോടൊന്ന് സംസാരിപ്പാൻ ഇടയാകാമോ? എൻ്റെ വചനത്തെ നീ ഒന്ന് കേട്ട് അനുസരിപ്പാൻ നീ തയ്യാറായാലേ ഹാലേലുയ എൻ്റെ വചനം നിമിത്തം ഞാൻ നിന്നെ വിടുവിക്കും. എൻ്റെ വചനത്തിൽ എപ്രകാരം അനുഗ്രഹങ്ങളുണ്ടോ ആ അനുഗ്രഹങ്ങളെല്ലാം നിൻ്റെ മേലെ, നിൻ്റെ തലമുറകളുടെ മേലെ, നിൻ്റെ ദേശത്തിൻ്റെ മേലെ വരും. ഹാലേലുയ. ഒരു ദൈവ പൈതലെ, കർത്താവിൽ അനുഗ്രഹിക്കപ്പെടുന്ന ഒരു ദൈവ പൈതലെ അനുഗ്രഹിക്കപ്പെട്ടാൽ ഹാലേലുയ ആ ദൈവ പൈതലിൻ്റെ ഭവനം മാത്രമല്ല അനുഗ്രഹിക്കപ്പെടുന്നത്. വചനം വ്യക്തമായിട്ട് പറയുന്നു, ദേശം മുഴുവൻ അനുഗ്രഹിക്കപ്പെടുമെന്ന്. കർത്താവിന് മഹത്വം. കർത്താവ് ഇന്ന് പകൽക്കാലം കർത്താവിൻ്റെ വചനത്തിൻ്റെ മുമ്പാകെ നമ്മൾ നമ്മളെ തന്നെ ഒന്ന് ഏൽപ്പിച്ചു കൊടുത്ത് ആ വചനത്തെ നമ്മൾ അനുസരിപ്പാൻ, ഹാലേലുയ നമ്മളത് റിസീവ് ചെയ്യുവാൻ നമ്മളിടയായാൽ ദൈവം നമുക്ക് വേണ്ടി ചിലത് ചെയ്തു തരും. ആകാശത്തിൻ്റെ കിളിവാതിലുകളെ തുറന്ന് സ്ഥലം പോരാതെ വണ്ണം നിന്നെയും നിൻ്റെ തലമുറകളെയും നിൻ്റെ ദേശത്തെയും ദൈവം നിറയ്ക്കും. സമൃദ്ധിയുടെ അനുഭവങ്ങളിലൂടെ നിന്നെ നടത്തും. നീ ഒരു അത്ഭുതമായി മാറും. ദൈവം നിന്നെ അനുഗ്രഹിക്കും, കാക്കും, വിടുവിക്കും. ആമേൻ.